ആരെയാ വേണ്ടേ?
ആ, ഞാൻ ഈ നാട്ടിലേക്ക് ഒരു ഫംഗ്ഷന് വേണ്ടി വന്നതാണ് സർ.
ഉം ഹും.
ബസ് സ്റ്റാൻഡില് എന്റെ പേഴ്സും എന്റെ ബാഗും ആരോ മോഷ്ടിച്ചോണ്ട് പോയി സർ.
അയ്യോ.
പോലീസ് സ്റ്റേഷനില് ഞാൻ കംപ്ലയിന്റ് കൊടുത്തതാ.
ഉം ഹും.
ഞാൻ ഇതിലൂടെ വരുവായിരുന്നു. നിങ്ങടെ വീട് കണ്ടപ്പോ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റോന്ന് ചോദിക്കാൻ വേണ്ടി വന്നതായിരുന്നു.
എന്ത് ഹെൽപ്പ്?
നിങ്ങളെക്കൊണ്ട് എനിക്ക് കുറച്ച് പണം തന്നിട്ട് ഒന്ന് സഹായിക്കാൻ പറ്റോ സർ?
എത്രയാണ് വേണ്ടത്?
കൂടുതലൊന്നും വേണ്ട സർ. ഒരു 500 രൂപ മതിയാവും. ഞാൻ നാട്ടിലേക്ക് പോയതിന് ശേഷം ഉറപ്പായും നിങ്ങൾക്ക് അയച്ചു തരാം സർ.
ശരി, ഞാൻ തരാം.
വിരോധമില്ലെങ്കിൽ നിങ്ങള് എനിക്ക് കഴിക്കാനും കൂടി എന്തെങ്കിലും എടുത്തോണ്ട് വരാൻ പറ്റുവോ സർ?
ആ, കഴിക്കാനോ?
ആ, രാവിലെ തൊട്ട് ഒന്നും കഴിച്ചില്ല.
ഉം. ശരി, അകത്തേക്ക് വാ.
ആ, thanks sir.
ഉം. ശരി, നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം.
ഉം.
ഉം. ഇന്ന് കഴിച്ചോളൂ.
ആ, Thank you sir.
അതിൻ്റെ ആവശ്യമില്ല. അതെ, നിങ്ങളിവിടെ ഇരുന്ന് കഴിക്കേ, ഞാൻ അകത്ത് പോയി നിങ്ങൾ കാശ് എടുത്തോണ്ട് വരാം.
ഉം. ആം. ഉം, ഉം.
ഉം. ഇന്നാ നിങ്ങൾ ചോദിച്ച കാശ്.
ആ. <laughs> Thank you sir. Thank you so much sir.
ദേ ഇങ്ങോട്ട് നോക്ക്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ.
സന്തോഷത്തോടെ വീട്ടിൽ പോ. പിന്നെ ഈ കാശ് പെട്ടെന്ന് തരാൻ നിൽക്കൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണോ തരാൻ പറ്റുന്നത് അപ്പം തന്നാൽ മതി.
Okay sir. പക്ഷേ നിങ്ങളോടൊരു കാര്യം പറയണായിരുന്നു സർ.
ആ, എന്തുപറ്റി? ഈ കാശ് തികയില്ലേ? പറഞ്ഞോ, എത്ര വേണമെങ്കിലും ഞാൻ തരാം.
ഏയ് ഏയ്, അതൊന്നും അല്ല സർ.
പിന്നെ?
ആക്ച്വലി ഞങ്ങളൊരു യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് പ്രാങ്ക് വീഡിയോ എടുത്തോണ്ടിരിക്കയാണ്.
ആ, പ്രാങ്ക് വീഡിയോയോ?
സോ അതെ സർ. ആക്ച്വലി ഇങ്ങനെ ആരെങ്കിലും പെട്ടെന്ന് എമൗണ്ട് വേണമെന്ന് പറഞ്ഞ് ചോദിച്ചാ, അതുപോലെ ഭക്ഷണം വേണമെന്ന് പറഞ്ഞാ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയും പബ്ലിക് എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ള ഒരു അവയർനെസ്സിന് വേണ്ടിയും കൂടി ഇതുപോലത്തൊരു വീഡിയോ എടുക്കാന്ന് ഞങ്ങള് തീരുമാനിച്ചതാണ് സർ. ആ, അതിനു വേണ്ടിയാ ഇവിടെ നടക്കുന്നതൊക്കെ ഞങ്ങള് ഒരു ചെറിയ വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്തത് സർ.
ഉം.
തെറ്റിദ്ധരിക്കല്ലേ സർ.
നീ പ്രാങ്ക് വീഡിയോ ആണ് എടുക്കുന്നതെന്ന് പറഞ്ഞു, പക്ഷെ നിന്റെ കയ്യിൽ ക്യാമറ ഒന്നും കാണുന്നില്ലല്ലോ.
ആ, അത് ദേ.
സാർ, ഞാനിവിടെയുണ്ട്.
ഏയ്, ഓഫ് ചെയ്യടാ. ഇങ്ങോട്ട് കയറി വാ.
ഉം.
എന്താ ഇത്?
ആ.
ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു മര്യാദ വേണ്ടേ? നിങ്ങളൊരു സഹായം ചോദിച്ചു വന്നപ്പോ ഞാൻ നിങ്ങളെ വിശ്വസിച്ച് സഹായം ചെയ്തു. അപ്പോ പെട്ടെന്ന് പറയുകയാണ് നിങ്ങൾ പ്രാങ്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പോൾ നിങ്ങൾ തമാശയ്ക്ക് ചെയ്യുന്ന ഈ കാര്യം കൊണ്ട് തന്നെ മറ്റുള്ളവരോടുള്ള വിശ്വാസവും പോവില്ലേ? യഥാർത്ഥത്തിൽ ആരെങ്കിലും സഹായം ചോദിച്ചു വന്നാൽ അവരും പ്രാങ്ക് വീഡിയോ എടുക്കുകയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കില്ലേ? ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നിങ്ങൾ കളിക്കാൻ നിൽക്കരുത്.
ഉം. Sorry sir. ദാ നിങ്ങടെ കാശ്.
പറ്റുമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന രീതിയിലുള്ള കണ്ടന്റ് എടുക്ക്, അല്ലാതെ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയിലാവരുത്.
ആ.
മനസ്സിലായോ?
Really sorry sir. ഉം.
വാ പോയേക്കാം.
ശ്വേത, എനിക്ക് പുറത്ത് കുറച്ച് ജോലിയുണ്ട്, പോയിട്ട് വരട്ടെ.
ആ. ആ ശരി ഏട്ടാ.
ആ
ആ പിന്നെ നമ്മുടെ ബാത്റൂമില് 2 ദിവസായിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ആ എന്താ?
ഡ്രെയിനേജിൽ വല്ല ബ്ലോക്കും കാണുമായിരിക്കും. ഈ ഡ്രെയിനേജ് ക്ലീൻ ചെയ്യുന്ന ആരെങ്കിലും ഒന്ന് വന്ന് നോക്കാൻ പറയോ?
ഓ, അത് ശരി.
ആ.
ഓക്കെ, എൻ്റെ ഫ്രണ്ട് ദിനേശില്ലേ, അവനോട് ഞാൻ കാര്യം പറഞ്ഞേക്കാം.
ആ ശരി എന്നാ. ഉം.
അവനറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ പറഞ്ഞു വിട്ടേക്കും.
ആ.
ഹലോ.
ആ പറയടാ.
ആ ദിനേഷ്, ഒന്നുമില്ലടാ, എൻ്റെ വീട്ടിലെ ഡ്രെയിനേജ് കുറച്ച് പ്രോബ്ലം ആയിട്ടുണ്ട്. 2 ദിവസമായിട്ട് ഭയങ്കര ബാഡ് സ്മെല്ലാണ്. ഡ്രെയിനേജ് ക്ലീൻ ചെയ്യുന്ന ആരെങ്കിലും നിനക്കറിയാവോ?
ആ എനിക്കറിഞ്ഞൊരാളുണ്ട്, അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ട് പറഞ്ഞേക്കാം.
ശരിയടാ, എത്ര നേരത്തിനുള്ളിൽ വരും?
നിക്കടാ, സംസാരിച്ചിട്ട് പറയാ.
ഓക്കേടാ, പറ്റുമെങ്കിൽ പെട്ടെന്നൊന്ന് പറഞ്ഞു വിടണം കേട്ടോ. 2 ദിവസമായിട്ട് ഭയങ്കര പ്രശ്നമാണ്.
ആ ശരിയടാ, വേഗം വരാൻ പറയാ. ആ ബൈടാ.
ഓക്കേടാ, thank you. By.
എന്തുപറ്റി ഏട്ടാ?
അവനറിയാവുന്ന ആരോ ഉണ്ട്, ചോദിച്ചിട്ട് പറഞ്ഞു വിടാന്നാ പറഞ്ഞത്.
ഇന്ന് തന്നെ ഒന്ന് വന്ന് ശരിയാക്കാൻ പറയണേ.
ആ, ഇന്ന് തന്നെ ഒന്ന് ശരിയാക്കും, നീ ടെൻഷൻ അടിക്കണ്ട.
ആ ശരി ഏട്ടാ.
ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാവേ.
ആ ഓക്കെ.
Madam, madam,
ആ. ആരാ നിങ്ങള്?
ദിനേഷ് സാറ് പറഞ്ഞേച്ചതാ, ഡ്രൈനേജ് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
ആഹാ. ഓ അത് നിങ്ങളായിരുന്നോ?
അതെ മാഡം. എവിടെയാണ് ബ്ലോക്കായത്?
ആ ഇവിടുന്ന് നേരെ പോയാ ബാക്ക് സൈഡിലുണ്ടാവും.
അങ്ങനെയാണോ? ശരി മാഡം.
ഞാൻ വേണെങ്കി വന്ന് കാണിച്ചു തരണോ?
ഏയ് ഇല്ല, വേണ്ട മാഡം, ഞാൻ പോയി നോക്കിക്കോളാം.
ആ ഓക്കെ. ചെല്ല്.
ആ ശരി മാഡം. മാഡം,
ഉം.
എല്ലാം ക്ലിയറാക്കി മാഡം.
ഡ്രെയിനേജ് നല്ലോണം ക്ലീൻ ചെയ്തുവല്ലോ അല്ലേ?
ആ ക്ലീൻ ചെയ്തു മാഡം.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ.
ആ ഓക്കെ.
എത്രയായി?
1000 രൂപയുള്ളൂ മാഡം.
1000 രൂപയോ?
ആ
ഒരു 5 മിനിറ്റിന്റെ പണിക്കാണോ നിങ്ങൾ 1000 ചോദിക്കുന്നേ?
മാഡം, അത് പിന്നെ
1000 കൂടുതലാ. ദാ 500 വെച്ചോളൂ.
മാഡം, ഞാൻ 1000 ചോദിച്ചാൽ നിങ്ങൾ 500 തരുന്നുണ്ടല്ലോ മാഡം.
താൻ ചെയ്ത ജോലിക്ക് പിന്നെ കെട്ടുകെട്ടായിട്ട് പണം എടുത്ത് തരണമെന്നാണോ? 5 മിനിറ്റത്തെ ജോലി മാത്രല്ലേ ഉണ്ടായിരുന്നുള്ളൂ. 500 തന്നെ കൂടുതലാ. ഇത് വെച്ചോ.
മാഡം അല്ല മാഡം, എല്ലാ സ്ഥലത്തും ഡ്രൈനേജ് ക്ലീൻ ചെയ്യണമെങ്കിൽ 1000 റുപ്യ ഉള്ളൂ മാഡം. ഇക്കാലത്തൊക്കെ ഈ ജോലിക്ക് ആരും വരില്ല മാഡം. ഒരു 1000-ന് കണക്ക് നോക്കില്ലേ മാഡം?
ഈ 500 തന്നെ കൂടുതലായിട്ടാ എനിക്ക് തോന്നുന്നത്.
മാഡം ഒന്ന് മനസ്സിലാക്കുന്നേ.
ഇത് വാങ്ങിച്ചോ. അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ നോക്കാം.
എന്തുപറ്റി? ആരാ അയാള്?
ഡ്രെയിനേജ് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിങ്ങടെ ഫ്രണ്ട് അയച്ച ആളാ ഇത്.
അത് ശരി, എല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തല്ലോ അല്ലേ?
ആ, ക്ലീൻ ചെയ്തു സാർ.
ആ ശരി, ഇയാളെ കാശ് കൊടുത്തോ?
500 കൊടുത്തിട്ടുണ്ട്. 1000 വേണമെന്നാ പറയുന്നേ.
ഏയ്, എന്താ ശ്വേത ഇത്? ഇങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാരോട് നീ എന്തിനാ ഇങ്ങനെ വിലപേശുന്നേ? ഇയാൾ നമ്മൾ വിളിച്ചോടനെ തന്നെ വന്നതല്ലേ? അയാൾ ചോദിച്ച കാശും കൊടുത്തേക്ക്.
എന്റെ കയ്യിൽ 500 മാത്രേ ഉള്ളൂ.
അത് ശരി, ഞാൻ നോക്കട്ടെ. ഇന്ന് പിടിച്ചോ, നിങ്ങൾ ചോദിച്ച 1000 രൂപ. ഓക്കെ,
വളരെ നന്ദിയുണ്ട് സാർ.
പോയിട്ട് വരൂ. നോക്കു ശ്വേതേ, ഇങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാരോട് നമ്മൾ വില വെശാൻ പാടില്ല. നമ്മളെ കൊണ്ടത് ക്ലീൻ ചെയ്യാൻ കഴിയുമോ? 2 ദിവസം കിച്ചണിൽ നിൽക്കാൻ നീ എന്തുമാത്രം ബുദ്ധിമുട്ടി. പക്ഷേ അയാൾ അതിനകത്തിറങ്ങിയല്ലേ വർക്ക് ചെയ്തേ. അയാളുടെ ജോലിയൊന്നും ഇങ്ങനെ കുറച്ച് കാണാൻ പാടില്ല, കേട്ടല്ലോ? എനിക്ക് വിശക്കുന്നു, നീ കഴിക്കാനെടുക്കേ.
ആ, ശരി ഏട്ടാ. ഉം.